കഴിഞ്ഞ 5 വർഷത്തെ ഉണ്ണിത്താന്റെ പ്രകടനം എങ്ങനെയായിരുന്നു മണ്ഡലത്തിൽ?
പ്രകടനം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കാസർഗോഡ് ജില്ലക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു അത്ഭുതം തന്നെയാണ്, ഒരു അത്ഭുത മനുഷ്യനാണ് ഉണ്ണിത്താൻ.
ഉണ്ണിത്താൻ.
കാരണം 10-35 വർഷമായിട്ട് ഞങ്ങൾ കാണാത്തത്, കേൾക്കാത്തത് ഒരു MP-നെ.
MP-നെ.
കാരണം നിങ്ങൾക്കറിയാം, കരുണാകരനായാലും ഗോപിയായാലും അതിനു മുമ്പ് ഉള്ളവരായാലൊക്കെ അവരൊക്കെ നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ ഇത് എല്ലാ സമയത്തും നമ്മൾ ആഗ്രഹിക്കുന്ന സമയങ്ങളിൽ നമ്മുടെ മുമ്പിലുണ്ട്. പ്രവർത്തനം ചെയ്തോ ഇല്ലേ എന്നുള്ളതല്ല, നമ്മളുമായിട്ട് ഒട്ടിച്ചേർന്ന് നമ്മളുമായിട്ട് സഹകരിച്ചിട്ട് മുന്നോട്ട് പോകുന്നു. അത് രാഷ്ട്രീയ ഭേദമന്യേ
എല്ലാവരും ഒരുപോലെ കാണുന്നുണ്ട്.
എല്ലാവരും ഒരുപോലെ എല്ലാവരും ഒരു അസിദ്ധമായ ഒരു ഘട്ടം വന്നാൽ അവിടെ രാഷ്ട്രീയം നോക്കാതെ മൂപ്പര് ഓടിയെത്തുന്നുണ്ട്.
ഉണ്ണിത്താന്റെ പ്ലസ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ് അല്ലേ?
പ്ലസ് ഇത് തന്നെയാണ്.
അതന്നെയാണ്.
അതായത്
ഒരു ജാതി മത രാഷ്ട്രീയം നോക്കാതെ ആരായി കഴിഞ്ഞാലും ഒരു ആവശ്യഘട്ടം വന്നു കഴിഞ്ഞെങ്കിൽ അവിടെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്.
തീർച്ചയായിട്ടും നമ്മളെ പഴയ ശ്രീ ടീച്ചറിന്റെ മറ്റൊരു പതി.
അതന്നെയാണ് ഉണ്ണിത്താന്റെ പോസിറ്റീവ് ആയിട്ട് കാണുന്നത്. കഴിഞ്ഞ 5 വർഷത്തെ ഉണ്ണിത്താന്റെ പ്രകടനം.
പ്രകടനം അതിഗംഭീരമായിരുന്നു. പിന്നെ എല്ലാവർക്കും നല്ല സഹായം ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ കോളനിയിലൊന്ന് തന്നിട്ടുണ്ട് ഉണ്ണിത്താൻ.
എന്താണ്?
ഒരു കമ്മിറ്റികൾ 20 ലക്ഷത്തിന്റെ.
ഇത് കമ്മിറ്റികൾ വന്നിട്ടുണ്ട്. അത് ഉണ്ണിത്താന്റെ ഫണ്ട് തന്നെ.
ഉണ്ണിത്താന്റെ ഫണ്ടിൽ തന്നെ. പിന്നെ അത് സജീവമായിട്ട് നല്ല പ്രവർത്തനങ്ങളെല്ലാം ഉണ്ട്.
ഉണ്ട്. അതെ, ഒരു MP-നെ കാണണമെന്ന് വിചാരിച്ചാൽ കാണാൻ പറ്റുന്നുണ്ട്.
കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ ഇതിന്റെ അടുക്ക് മിനിയാന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ.
ഉണ്ണിത്താൻ്റെ 5 വർഷത്തെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നാട്ടിൻ്റെ വികസനമായിട്ടൊന്നും ഇവിടെ കൊണ്ടുവന്നിട്ടൊന്നുമില്ല. പി കരുണാകരൻ MP ആകുമ്പോൾ ഇവിടെ പല കാര്യങ്ങൾ സ്കൂളിലേക്കോ ആശുപത്രിക്കോ എല്ലയോ സ്കൂളിലേക്ക് പോകേണ്ട ആനുകൂല്യങ്ങളും എത്രയോ കെട്ടിടങ്ങളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരു കാര്യം ഇവിടെ ചെയ്തിട്ട് കണ്ടിട്ടില്ല.
ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ
ഈ പള്ളിക്കര പഞ്ചായത്തിൽ അല്ലെങ്കിൽ പാക്കം ഏരിയയിൽ നമ്മളെ പറ്റി മുഴുവനും പറയാറില്ല, നമ്മൾ ആധികാരികമായിട്ട് പറയാൻ പറ്റില്ലല്ലോ.
അതന്നെ അധികമായിട്ട് പറയാം നിങ്ങളെ.
അത് നമ്മളെ ഏരിയയിൽ ഉണ്ണിത്താൻ്റെ ഒരു വികസന പ്രവർത്തനം ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന പ്രധാനപ്പെട്ട സ്കൂളിലേക്ക് ലോണോ അല്ലെങ്കിൽ ഇവിടുത്തെ സ്കൂൾ കെട്ടിടങ്ങളോ, അതുകൂടാതെ പിന്നെ സ്ട്രീറ്റ് ലൈറ്റ് ഇവിടെ കൊണ്ടുവന്നിട്ടില്ല, അല്ലെങ്കിൽ വേറെന്തെങ്കിലും നല്ല കാര്യങ്ങളായി കൊണ്ടുവന്നിട്ട് നമ്മൾക്കറിയില്ല. വ്യക്തിപരമായിട്ട് കുറേ ആനുകൂല്യം കൊടുക്കലുണ്ട്, അല്ലെങ്കിൽ പിന്നെ വായനശാലകൾക്ക് എത്രയോ വായനശാലകളുണ്ട്, അവർക്ക് കെട്ടിടം, അവർക്ക് ഇതുള്ള ആനുകൂല്യം, ഗ്രാൻഡ് അതൊന്നും കൊടുക്കുന്നുണ്ട്. ആശുപത്രി ഉണ്ട് ഇവിടെ, ഒരു ആയുർവേദ ആശുപത്രി ഉണ്ട്. ഇപ്പം അത് ഇപ്പോൾ കേരള ഗവൺമെൻറ്റിൻ്റെ ഇപ്പോൾ ഇത് സെൻട്രൽ എടുത്തിട്ടുണ്ട്, സെൻട്രൽ ഗവൺമെൻറ്റിനും കൂടിയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതല്ല അയാൾ ഇടപെട്ടിട്ടൊന്നും കൊണ്ടുവന്നിട്ടില്ല. പിന്നെ അയാൾക്ക് എല്ലാ ഏരിയയിലും അയാൾ കൊണ്ടൊന്നും നമുക്കറിയില്ല. ഞങ്ങളെ ഏരിയനെ പറ്റി ഞങ്ങൾക്കറിയാം അഭിപ്രായം പറയാം.
കഴിഞ്ഞ 5 വർഷത്തെ ഉണ്ണിത്താന്റെ പ്രകടനം.
പേടിയാണ്.
അല്ല, ആരാണെങ്കിലും പ്രശ്നമില്ല, നിങ്ങളെ അഭിപ്രായം പറയാം.
മോശമില്ല,
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം. എന്തെങ്കിലും എല്ലായിടത്തേക്കും പാഞ്ഞെത്തുന്നതാണ്.
എത്തുന്നുണ്ട്.
ഒരു MP നിലക്ക് കാണാൻ കിട്ടിയത് അയാളെ തന്നെ.
അയാൾ തന്നെ.
നമ്മളെ വീട്ടിലേക്കെല്ലാം വന്നിട്ടുണ്ട്.
വീട്ടിലേക്കെല്ലാം വന്നിട്ടുണ്ട്. വീട്ടിലേക്ക്
അനിയൻ്റെ ഭാര്യ മരിച്ചിട്ടാകുമ്പോൾ വന്നിട്ടുണ്ട്.
വരും, അത് വെച്ചിട്ട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ഓക്കെ, നല്ലൊരു അഭിപ്രായം തന്നെ. അത് ഒരു സ്റ്റാർ കൊടുക്കുകയാണെങ്കിൽ എത്ര കൊടുക്കും?
അങ്ങനെയല്ല.
അഞ്ചില്?
അല്ല, അങ്ങനെയല്ല, അങ്ങനെ പറയാൻ കഴിയല്ലോ. ഇപ്പൊ നമുക്ക് ആ മാറി മാറി വരുന്നല്ലേ, ആര് വരുന്നത് അറിയാൻ കഴിയും.
വരുന്നതല്ല, സ്റ്റാർ കൊടുക്കുകയാണ്.
ഒരു മൊത്തം ഒരു ക്രെഡിറ്റ്.
ക്രെഡിറ്റ്.
5-ൽ 5 തന്നെ കൊടുക്കുന്നു.
അഞ്ചിൽ അഞ്ച് കൊടുക്കും. അതാ ചോദിച്ചത്, 5-ൽ 5 കൊടുക്കും അല്ലേ? നിങ്ങളെന്താണ് അഭിപ്രായം?
പൊതുവെ എല്ലായിടത്തും പോകുന്നല്ലാണ്ട് യാതൊരു വികസനം കൊടുക്കുന്നില്ല kasargod.
ആ, ഒരുപാട് ഹൈമാസ് ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുന്ന മൊത്തം പറഞ്ഞതല്ലേ ഇത്ര?
പൊതുവെ ഇല്ല.
ഇല്ല.
പൊതുവെ എല്ലായിടത്തും എത്തും, എല്ലാ ചടങ്ങിനും എത്തും, എല്ലായിടത്തും എത്തും. പൊതുവെ മോശമില്ല. പക്ഷേ വികസനപരമായിട്ട് പിന്നോട്ടാണ്.
ഒരു 5-ല് ഒരു സ്റ്റാർ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ എത്ര സ്റ്റാർ കൊടുക്കും?
ഞാൻ രണ്ടേ കൊടുക്കും.
രണ്ടേ കൊടുക്കും 5-ല്, അല്ലേ? തന്റെ പ്രകടനം എങ്ങനെയായിരുന്നു?
മോശമല്ല, നല്ല രീതിയിലായിരുന്നു പ്രകടനം.
നല്ല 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 അഭിപ്രായം.
പിന്നെ എല്ലാവരും അഭിപ്രായം എങ്ങനെയാണ്? പക്ഷെ നമ്മളത് പിന്നെ പുറത്തുള്ള എതിർ കക്ഷികളെ അഭിപ്രായം അതല്ല.
അതല്ല.
അതല്ല, അത്ര പോരാന്നില്ലതാണ്.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല മോശമില്ല, അല്ലേ?
മോശമില്ല എന്നാണ്. എന്നെ.
ഒരു 5-ല് ഒരു സ്റ്റാർ കൊടുക്കുകയാണെങ്കിൽ ഒരു 5-ല് എത്ര സ്റ്റാർ നിങ്ങൾ കൊടുക്കും?
നമ്മളൊരു 4 സ്റ്റാർ.
4 സ്റ്റാർ കൊടുക്കും. എംപിനെ കുറിച്ച് കഴിഞ്ഞ 5 വർഷത്തെ എംപിന്റെ പ്രകടനം?
പിന്നെ എംപിയുടെ പ്രകടനം മോശമില്ലാന്ന് ഒരു അഭിപ്രായം, അങ്ങനെ പൊതുവെ അഭിപ്രായം.
അതേ അഭിപ്രായം തന്നെ. പൊതുവെ അഭിപ്രായം മോശമില്ല.
നല്ല നല്ല അഭിപ്രായം. ഒരു 5-ല് ഒരു സ്റ്റാർ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ എത്ര സ്റ്റാർ കൊടുക്കും?
5 സ്റ്റാറിൽ അയാൾക്ക് എത്ര സ്റ്റാർ കൊടുക്കുന്ന? അതിപ്പോ ഒരു പരീക്ഷണം പോലെ ആവില്ല അല്ലേ?
നിങ്ങൾ എത്രയാണ് കൊടുക്കുന്നത്?
ഒരു 3 കൊടുത്തേക്കാം.
നിങ്ങൾ എത്ര കൊടുക്കും?
എനക്കൊന്നും പറയാനില്ല.
ഒരു 5-ൽ എത്ര സ്റ്റാർ എന്നാണ്?
ജോസേട്ടൻ പറഞ്ഞാണെങ്കിൽ ഞാനും പറയുന്നത്. അത്ര.
വികസനം കുറവല്ലേ? വികസനം കുറവാണ്.
വികസനം കുറവാണ്. അപ്പൊ ഒരു 5 സ്റ്റാർ കൊടുക്കുകയാണ്, 5-ൽ എത്ര സ്റ്റാർ കൊടുക്കും ഉണ്ണിത്താൻ നിങ്ങൾ?
ഉണ്ണിത്താരാ?
5-ൽ എത്ര സ്റ്റാർ കൊടുക്കും നിങ്ങള്?
നമ്മളെത്ര അങ്ങനെ പറയല്?
എന്താ അത്ര നിങ്ങൾ അങ്ങനെയാണ്?
നമ്മളങ്ങനെ പറയൂല, അത് പറയില്ല, അത് പറയില്ല.
അപ്പൊ വികസനം ഇല്ലാന്ന് പറയും അല്ലേ?
വികസനമില്ല.
വികസനം വന്നിട്ടില്ല.
ഇല്ല.
അടുത്തത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ ഉണ്ണിത്താൻ വീണ്ടും വരണമെന്ന്?
അത് പറയില്ല. അപ്പൊ
പറയില്ല, ഒന്നും പറയില്ല, അല്ലേ?
5 വർഷത്തെ ഉണ്ണിത്താന്റെ പ്രകടനം എന്ന് പറഞ്ഞാല് നല്ലതാ എല്ലാരും പറയുന്നത്.
നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു?
നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഇതില്ല, എന്നാലും.
നല്ലതല്ല എന്ന് പറയാനുള്ള, നല്ലത് പറയാനുള്ള ഇല്ലാത്തൊരവസ്ഥ. അങ്ങനെയാണെങ്കിൽ ഒരു 5 സ്റ്റാർ കൊടുക്കുകയാണെങ്കിൽ എത്ര സ്റ്റാർ കൊടുക്കും ഉണ്ണിത്താൻ?
അത് 3 സ്റ്റാർ കൊടുക്കും.
5-ല് 3 സ്റ്റാർ കൊടുക്കും.
രീതിയിലുണ്ടായിരുന്നു.
മോശമില്ലാത്ത രീതിയിലുണ്ടായിരുന്നു.
പല കാര്യത്തിലും, സ്കൂൾ ബസ്സിന്റെ കാര്യത്തിൽ, മറ്റ് ലൈറ്റിന്റെ കാര്യത്തിൽ, ഇങ്ങനെയെല്ലാം നല്ലൊരു അത് അയാൾ ഈയിടെ പറഞ്ഞതില്ല, അയാൾ പറഞ്ഞ ശരിയാകുന്നില്ല.
ലൈറ്റ്, അതുപോലെ തന്നെ.
10-25 ലക്ഷം റുപ്യ അവർക്ക് 5 കൊല്ലം കൊണ്ട് കിട്ടേണ്ടതാണ്. അത് കേന്ദ്രത്തിന് വിഹിതം, MP വിഹിതം. അതിന് തികച്ചും കിട്ടിയില്ല. എന്നാലും 10-19 ലക്ഷം റുപ്യോളം കിട്ടീനി. അത് വേണ്ട രീതിയിൽ ഞാൻ ചെലവഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.